ഹലോ ഗൈസ്, എല്ലാവർക്കും എന്റെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ എന്റെ ഇന്നത്തെ വീട് എന്ന് പറഞ്ഞാൽ ഞാൻ എന്റെ വീടും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാൻ വന്നാട്ടോ. പുതിയൊരു വീട്, പുതിയ വീട് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ താൽക്കാ താൽക്കാലികമായിട്ട് താമസിക്കുന്ന ഒരു വീടുണ്ട് കണ്ടോ. ഞാൻ അപ്പം അതിന്റെ ഉള്ളിലാണ് നിൽക്കണേ. അപ്പോൾ വീട് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഗൈസ്, ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ വീട്. നമ്മളിപ്പോൾ താമസ താൽക്കാ താൽക്കാലികത്തിന് താമസിക്കുന്ന ഒരു വീടാട്ടത്. അപ്പോൾ നമ്മുടെ വീട് ഈ സൈഡിലാട്ടോ എന്റെ സൈക്കിളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചാരി വെച്ചിട്ട്. പിന്നെ ഈ സൈഡിൽ കൂടെ ഒരു ഐക്യം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആ ഞാൻ ഇനി ഇതിന്റെ ഉള്ളിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതാ ഇതാ ഈ കാണുന്ന ഈ കാണുന്നതാണ് എൻട്രൻസ് കേട്ടോ. വാതിൽ വെച്ചിട്ടില്ല, വാതിലിന് പകരം ഈ ഷീറ്റും കൊണ്ട് ഇങ്ങനെ അങ്ങോട്ട് ഇങ്ങനെ അങ്ങോട്ട് ഇവിടെ മുതൽ ഇവിടെ വരെ വെച്ചാണ് മറക്കും കേട്ടോ. അങ്ങനെയാണ്. അപ്പോൾ അതാണ് ഇവിടെയൊക്കെ നിലമൊക്കെ ഇങ്ങനെ ടാർപ്പായി വിരിച്ചിട്ട് കേട്ടോ. കാരണം ഇവിടെ ചെരുപ്പ് വിരിച്ചാണ് ഇങ്ങോട്ട് കയറാൻ. പിന്നെ അതാ ഇവിടെ കിടക്കാനായിട്ടൊരു കട്ടിലിട്ടിട്ടുണ്ട്. കട്ടിലിതാ കണ്ണാടി, പിന്നെ അങ്ങനെ കട്ടിലിതാ ഇവിടെ പായ വിരിച്ചിട്ട് അവിടെ കിടക്കുക. ഇതിന്റെ ഞാൻ ഇപ്പോൾ യൂസ് ചെയ്യുന്ന മൈക്കിലാണ് ഞങ്ങൾ കിടക്കുക. ഇതാ അവിടെ കണ്ണാടി ഉണ്ട്, ഇതാ ടി വിയുടെ റിമോട്ട്, അങ്ങനെ അങ്ങനെ കാര്യങ്ങൾ കേട്ടോ. നമ്മൾ നേരെ കയറി വരുമ്പോഴാണോ അലമാര വെച്ചിട്ടുണ്ട് ഇവിടെ. പിന്നെ ഇതാ ഈ സൈഡിലാണ് ഞങ്ങളുടെ പൂജാ റൂമും കാര്യങ്ങളൊക്കെ വന്നിക്കണേ. അതേപോലെ അതേപോലെ ഇതാണ്ട് മുകളിലിങ്ങനെ രണ്ട് വരിയിൽ ഇങ്ങനെ അയക്ക് കെട്ടിയിട്ടുണ്ട് കേട്ടോ, തുണികളും കാര്യങ്ങളൊക്കെ ഉണക്കാനായിട്ട്. പിന്നെ ക്ലോക്ക് ഉണ്ട്. ക്ലോക്ക് പിന്നെ ആ മുക്കിലാണ്. ഇതിന്റെ ഡ്രസ്സുകളുടെ ഇടയിൽ ക്ലോക്ക് കാണില്ല. പിന്നെ അതാണ്ടോ ഇവിടെ ടി വിയും കാര്യങ്ങളൊക്കെ അതാ ടി വിയും കാര്യങ്ങളൊക്കെ അവിടെ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ സെറ്റപ്പ് ബോക്സും കാര്യങ്ങളൊക്കെ അവിടെ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ഇതാ ഇവിടെ ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് അങ്ങോട്ട് ടി വി കാണാനുള്ള ചെറിയ സെറ്റപ്പ് ആട്ടോ. പിന്നെ ഇതാ വെള്ളം കുപ്പിയും കാര്യങ്ങളും. പിന്നെ എന്റെ മേശ, എന്റെ മേശ മുകളിലാണ് ഈ മുളക് പൊടി, മല്ലിപ്പൊടി തുടങ്ങിയ സാധനങ്ങൾ, ഉപ്പ്, പഞ്ചസാര, എണ്ണ അതൊക്കെ കേട്ടോ. പിന്നെ ഇതാ ഇവിടെ ഇത് ഇത് ഇതൊക്കെ കേട്ടോ ഞങ്ങളുടെ കിടക്കണ പായ, തലാണ, പുതപ്പ് എന്നീ സാധനങ്ങളാണ് കേട്ടോ ഇതൊക്കെ. പിന്നെ ഇനിയിപ്പോൾ അടുക്കള വശം കാണിച്ചു തരാം. അടുക്കള വശം എന്ന് പറഞ്ഞാൽ ആ കാണുന്നതന്നെ സ്റ്റൗവ്. അപ്പോൾ ഇതാ ഇവിടെ ഇതാണ് സ്റ്റൗവ്. അടുപ്പില്ല കേട്ടോ, അത് കാരണം ചോറും കറിയൊക്കെ സ്റ്റൗവിലാണ്. ഇവിടെ ചോറും കൂട്ടൊക്കെ വെക്കുന്ന ചോറ് ബാക്കി ഊറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഗ്യാസ് കുറ്റി ഇവിടെ വെച്ചിട്ടുണ്ട്. ഗ്യാസ് കുറ്റി അപ്പോൾ ഗ്യാസ് കുറ്റി അങ്ങനെ ഓഫാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതാ ഇതിലൊക്കെ വെള്ളമാണ്. പിന്നെ ആ ഭാഗത്തൊക്കെ പിന്നെ കുറേ പാത്രങ്ങളാണ് കേട്ടോ. ഏതാ പാത്രങ്ങള്, പ്ലേറ്റും ഗ്ലാസും കാര്യങ്ങളൊക്കെ വെക്കാതാ ആ വീട്ടിലുണ്ടായിരുന്ന ഷെൽഫ് നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഇവിടെ ആനയടിച്ച് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിന്റെ മുകളിൽ പറയുകയാണെങ്കിൽ ഇതാ ഇതിന്റെ മുകളിലുണ്ട് കേട്ടോ. ഇതിന്റെ മുകളിലാണ് ഞാൻ പറഞ്ഞ പൊടികളും കാര്യങ്ങളൊക്കെ കാണാം. മുളക് പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി തുടങ്ങിയ സാധനങ്ങള്, ചട്ടി ഇതൊക്കെ ഇവിടെ ആണ് കേട്ടോ. അങ്ങനെ അവിടെ ഇവിടെ വേറൊരു അയക്ക് കെട്ടിയിട്ടുണ്ട്.
അങ്ങനെ മുളക് പൊടി പറഞ്ഞ സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ടോ. പിന്നെ ഇതാ ഇവിടെ വേറൊരാൾക്ക് വീടും കെട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഗൈസ് ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇപ്പോഴത്തെ വീടിന്റെ ഒരു മൊത്തത്തിലുള്ള ഒരു ഇത് എന്ന് പറയുകയാണെങ്കിൽ. അപ്പൊ പിന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ മുകളിൽ കണ്ടോ, മുകളിലിങ്ങനെ ഓടുന്നെയാണ് കണ്ടോ, ഇവിടെ ഇങ്ങനെ ഓടിങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ മുകളിലൊരു ഫാന് കെട്ടി തൂക്കിയിട്ടുണ്ട് ഉഷ്ണിക്കുമ്പോ. പിന്നെ ഇതാ ഇവിടെയാണ് കലണ്ടർ കേട്ടോ. കലണ്ടറും കാര്യങ്ങളൊക്കെ. ഇത് ഈ സ്വിച്ച് അതിലേക്ക് കുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫാന് വർക്കാവും. അങ്ങനെയൊക്കെയാണ് ടെക്നിക്ക് ചെയ്തേക്കണേ. ആ ഒരൊറ്റ ആ ഒരൊറ്റ ലൈനിൽ നിന്നാണ് ഈ ടി വി ടി വിയുടെ അവിടെ മറ്റേ ഇതുണ്ട് കണ്ടോ, ഈ ഒരു സംഭവത്തിൽ നിന്ന്. അതാകുമ്പോ ഇത് ഈ കുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഓണാക്കിയാൽ മതിയല്ലോ. അപ്പൊ അങ്ങനെയൊക്കെയാണ് വർക്കിങ് വർക്കിങ് കാര്യങ്ങളൊക്കെ ചെയ്യണം ഇപ്പൊ വീട്. അപ്പൊ പിന്നെ ദാ എന്റെ ചെരുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടോ, അവിടെ നിന്ന് അങ്ങോട്ട് കിടക്കാൻ വേറെ ചെരുപ്പ്, ഇവിടെ നിന്ന് അങ്ങോട്ട് കിടക്കാൻ വേറെ ചെരുപ്പ്, അങ്ങനെ കേട്ടോ. അപ്പൊ ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് ഇത് അങ്ങനെ ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ ടി വി കാണും. ഞായറാഴ്ച ആയ കാരണം ഇനി വേറെ പരിപാടിയൊന്നും ഇല്ല കേട്ടോ. അപ്പൊ അങ്ങനെ ഇരിക്കന്നെ. അപ്പൊ നമ്മൾ പറഞ്ഞ പോലെ ദാ ഇതാണ് ട്ടോ മൊത്തത്തിലുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ. അതാ ഈ ഇത് ഇതിലായിട്ട് നമ്മൾ ചാർജർ തൂക്കിയിട്ടിരിക്കണേ. ഇത് അച്ഛന്റെ ചാർജർ, ഇത് എന്റെ ചാർജർ. അങ്ങനൊക്കെ ഈ ആ പട്ടികയുടെ ഇടയിൽ കൂടെ ഒരു ഓട്ടം ഉണ്ടായിരുന്നു. ഇത് ഞങ്ങളുടെ വീടിന്റെ പൂട്ടാണ്. പക്ഷെ ഇപ്പൊ വീട് പൂട്ടാനൊന്നും ഇല്ലാത്ത കാരണം പൂട്ടിയിട്ടില്ല കേട്ടോ. അപ്പൊ അമ്മ അതാ അവിടെ, അമ്മ അവിടെ ഓരോ പണിയിലാട്ടോ. ഇവിടെ അതാണ് അമ്മ പുറത്ത് ഇവിടെ ഇങ്ങനെ പാത്രം കാര്യങ്ങളൊക്കെ കഴുകുന്നുണ്ട് കേട്ടോ. അപ്പൊ ഗൈസ് നമ്മൾ vlog എടുക്കണ കണ്ടിട്ട് നമ്മുടെ വീട്ടിലേക്ക് ഒരു അതിഥി വന്നിട്ടുണ്ട്, കാണിച്ചു തരാം. ഏ മോനെ ഇതാ നമ്മുടെ അധിക ഹലം വരുന്നുണ്ട്. വാ കേറി വാ. വാ. ഗൈസ് നമ്മുടെ അധികം വന്നിട്ടുണ്ട് വീട്ടിലേക്ക്. ഹായ്, ചായ കുടിച്ചോ? ചായ കുടിച്ചോ? എന്താ എന്താ രാവിലെ കഴിച്ച് പറയ്. എല്ലാരും ലൈക്ക് ചെയ്യാൻ പറയ്.
എല്ലാ ലൈക്ക്
ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ, പിന്നെന്താ പറയാ? പറഞ്ഞോ, നീ പേടിക്കണ്ട.
സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ ഗൈസ് ആമി പറഞ്ഞിട്ടില്ലേ, എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ എല്ലാവർക്കും ഒരു ബൈ കൊടുത്തേ, ബൈ. അപ്പൊ ഗൈസ് ഈ ഒരു വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പൊ അടുത്തൊരു വീഡിയോ കാണാം. എല്ലാവർക്കും ബൈ.